എല്ലാവരും ഫ്രണ്ട്സ് ഫ്രണ്ട്സ് ആണ് ഓൺ സോ ഫ്രണ്ട്സാണ് അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കറിയാം ഇന്ന് നമ്മൾ വിളിച്ചപ്പോൾ തന്നെ അവരോടി വന്നു ഒത്തിരി തിരക്കുള്ള സമയമാണ് അതേപോലെ തന്നെ എനിക്ക് തോന്നുന്നു ബിഗ് ബോസ് കപ്പ് നേടിയതിനു ശേഷം ആദ്യമായിട്ടാണ് എറണാകുളം ജില്ലയിൽ നമ്മുടെ അനുവിൻ്റെ പ്രോഗ്രാം അല്ലേ യെസ് നല്ലൊരു കൈഡ് നമുക്ക് ആ ഭാഗ്യം കിട്ടിയെന്ന് പറഞ്ഞത് വലിയൊരു കാര്യമല്ലേ താങ്ക് യു ആൻഡ് അനു എന്ത് തോന്നുന്നു സന്തോഷം തോന്നുന്നു എല്ലാവർക്കും നമസ്കാരം ഒരുപാട് സന്തോഷമുണ്ട് ആദ്യം തന്നെ ഇവിടെ ഈ ഒരു ഒലിവ്യ ഈ പറയുന്ന സിൽവർ ജുവല്ലറിയുടെ ഇനാകർഷനുമായി ബന്ധപ്പെട്ട് ഇവിടെ വന്ന എല്ലാവരോടും ഒത്തിരി സ്നേഹവും നന്ദി അറിയിക്കുകയാണ് നമ്മുടെ ബിഗ് ബോസ് കഴിഞ്ഞ ശേഷം ഇത് രണ്ടാമത്തെ ഇനാഗ്രേഷനാണ് അതെ കൊച്ചിയിൽ അതെ ഒരുപാട് കാത്തിരുന്നതാണ് കൊച്ചിയിൽ കാരണം ഒരുപാട് പേർക്ക് ഒരുപാട് പറഞ്ഞു പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ പ്രോഗ്രാം കഴിഞ്ഞിട്ട് കൊച്ചി എയർപോർട്ടിൽ വന്ന് വന്നിറങ്ങണമെന്നുള്ളത് അപ്പം എനിക്ക് വരാൻ പറ്റിയില്ല

സ്ഥലമല്ല ഒരുപാട് സുഹൃത്തുക്കളുള്ള സ്ഥലമാണ് പിന്നെ അനുമോള് ബിഗ് ബോസിൽ പോയ സമയത്ത് ഒരുപാട് ആളുകൾ ആലുവേലും ഒരുപാട് ആളുകൾ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് അപ്പോൾ എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു എൻ്റെ നാട്ടിൽ കൊണ്ടുവരണം അനുമോളെ ആഫ്റ്റർ ബിഗ് ബോസ് ശേഷം അനുശേഷം അനു മോൻ ഒരുപാട് ഓട്ടോ വന്നിട്ടുണ്ട് ഞാൻ പെരുമ്പാവൂരും ഈ ആലുവയിലേക്ക് ഒരുപാട് ഉദ്ഘാടനങ്ങൾക്കും ഒരുപാട് ബ്യൂട്ടി പാർലർ ആണെങ്കിലും അനുമോൾ തന്നെയാണ് ഒരു എന്താ പറയുക ഒരു ലേഡി ആർട്ടിസ്റ്റിനോട് ഫസ്റ്റ് എൻ്റെ പ്രഫറൻസ് വെള്ളം തന്നെയാണ് അപ്പോൾ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് അപ്പോൾ ഭയങ്കര സന്തോഷം അത് ഷെ ഷെഫീഖിൻ്റെ ഷോപ്പിന് ഉദ്ഘാടനത്തിൽ ഷഫീഖ് എൻ്റെ അടുത്ത് ഈ അനു ബിഗ് ബോസിനുള്ള സമയത്ത് എന്നോട് പറയുമായിരുന്നു അല്ലെങ്കിൽ അനുമോളെ നമുക്ക് കൊണ്ടുവരണം അതും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഉമ്മാക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഫാമിലിക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് അവളെ കൊന്നാൽ മതി അപ്പോൾ ഞാൻ പറഞ്ഞു അടാ അവള് കപ്പ് എടുത്ത് പുറത്ത് വരാണെങ്കിൽ കുറേ ടൈം എടുക്കും അല്ലാതെ കപ്പ് എടുക്കാതെ പുറത്ത് പോരാണെങ്കിൽ പെട്ടെന്ന് വരുമെന്ന് പറഞ്ഞു അപ്പോൾ ഈ കട എടുത്ത് പണി കൊടുക്കുന്ന സമയത്ത് തന്നെ അടുത്ത് പറയണ്ടിരുന്നു പിന്നെ അതിൻ്റെ ഇടയിൽ പിന്നെ കടയുടെ പണി കഴിഞ്ഞ് പിന്നെ നീണ്ടുപോയാം പറഞ്ഞാൽ നമുക്ക് ഹണി റോസിനെ ആക്കിയാലോ ലിച്ചീനക്കിയാലോ അങ്ങനെയൊക്കെ ഒരുപാട് പേരുടെ പേര് സാക്ഷം വന്നു ഞാൻ പറഞ്ഞാൽ ആര് വേണമെങ്കിലും വിളിക്കാം പിന്നെ ഇതിനൊക്കെ ഒരു റീസൺ ദൈവം ഇവൾക്ക് വിന്നറാക്കി അപ്പോൾ പിന്നെ ഇവിടെയുള്ള ആളുകൾ ഇവിടെ സപ്പോർട്ട് ചെയ്തു അപ്പോൾ വിന്നറായപ്പോൾ പിന്നെ ഞങ്ങൾ വേറൊരു ആരെയൊന്നും നോക്കിയില്ല രണ്ട് ദിവസം നീണ്ടു മൂന്ന് ദിവസം നീണ്ടു പോയാലും കുഴപ്പമില്ല ഉദ്ഘാടനം ഇവിടെ തന്നെ ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹം വന്നു എന്തായാലും ഭയങ്കര സന്തോഷം എന്താ പറയുക ഒരു സ്ഥാപനത്തിന് അണിമോളോട് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടും ഷാനോസിനി മൈൻഡ് ചെയ്തില്ലാന്ന് പറയുക വലിയ എൻ്റെ കീടെ അടുത്താ എന്റെ കല്യാണത്തിന് ഫുള്ള് ആക്റ്റീവായിട്ട് ഞാൻ ആങ്കരം നോക്കിയാതെ ഫ്രീ ആയിട്ട് പൈസ കൊടുക്കാതെ വന്ന ആളാണ് ഷാനോസെനിക്ക് ഓർമ്മയില്ല കല്യാണത്തിന് ഫുൾ ഉണ്ടാവും നീ ആ താല് കുറച്ച് കൊണ്ടായിരുന്നു വെട്ടിക്കളഞ്ഞു അതൊന്ന് മനസ്സിലാകത്ത അപ്പം എന്തായാലും ഭയങ്കര നീ ഒന്നാമത് നീ എന്തിനും പറയാൻ ഫസ്റ്റ് ഫസ്റ്റ് പറയുക എനിക്കതിന് മുകളിൽ പറയാനുള്ളതാണ് അതാണ് അല്ല അങ്ങനെയല്ല മൂന്ന് മാസം വീട്ടിനകത്തായതുകൊണ്ട് ഇനാകൃഷ്ണിന് പോകുമ്പോൾ സംസാരിക്കുകയാണെങ്കിൽ എന്തോ ടെൻഷൻ പോലെ ആ ശരിക്കും അല്ലെങ്കിൽ നിങ്ങൾക്ക് മീഡിയക്കാർക്കൊക്കെ അറിയാം ഞാൻ എപ്പോഴും ഒരു ഹോളുണ്ടാക്കി ഹലോ നമസ്കാരം എന്നൊക്കെ പറയുന്നതാണ് പക്ഷെ എന്താണെന്നറിയില്ല നൂറ് ദിവസത്തിനശേഷം പുറത്തിറങ്ങിയപ്പോൾ പുറത്തിറങ്ങിയിട്ടില്ല ശരിക്കും ഇന്നലെ ഇനാകൃഷിന് വേണ്ടിയിട്ടും ആ അങ്ങനെയല്ല പുറത്തിറങ്ങിയിട്ടില്ലെന്ന് ഞാൻ ഇതുവരെ അപ്പം ഇന്നലെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അത് കഴിഞ്ഞ് നിന്നാണ് ഇറങ്ങുന്നത് അപ്പോൾ എല്ലാവരെയും കണ്ടപ്പോൾ എന്തോന്നറിയില്ല ഫസ്റ്റ് ടൈം ടെൻഷനൊക്കെ അതുകൊണ്ട് ഞാൻ ബിഗ് ബോസ് കഴിഞ്ഞാലേ കിടക്കാണ് അടുത്ത സീസൺ വരെ ഒരുപാട് സംസാരിക്കാൻ ഇനി അടുത്ത സീസൺ കഴിഞ്ഞിട്ടും നിനക്ക് ഒരുപാട് സംസാരിക്കാം അടുത്ത സീസൺ തുടങ്ങുമ്പോൾ അവിടെയുള്ള കണ്ടസ്റ്റിനെ പറ്റി സംസാരിക്കാം ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ഒരു സീസൺ സെവൻ ആയി ആ സീസൺ വണ്ണിൽ പോയരാളാ സീസൺ ഈ എത്ര സീസൺ വന്നാലും സീസൺ സെവനിലെ വിന്നർ ഒരാളുണ്ടാവുള്ളൂ അത് നീ തന്നെയാണ് അപ്പോൾ എന്നും എനിക്ക് പ്രൗഡോട് പറയാം ഞാൻ എപ്പോഴും പറയുന്നു ഏത് സംസ്ഥാനത്ത് പോയാലും നിനക്ക് ഒരു പസ് ഒരു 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 പ്രൊഫൈല് പറയുകയാണെങ്കിൽ സിനിമ നടിയെന്നുപരി അല്ലെങ്കിൽ ഒരു ആക്ട്രസ് എന്നൊരു ഉപരി അല്ലെങ്കിൽ സീരിയൽ ചെയ്യുന്ന ഉപരി ബിഗ് ബോസ് പറയാൻ പറ്റും വിന്നർ എന്ന് പറയാം കേട്ടോ ഞാനെപ്പോഴും പറയാറുണ്ട് ഞാൻ ഇപ്പോൾ ബോംബെയിലൊക്കെ പോകുമ്പോൾ

എന്തായാലും കണ്ടിട്ടുണ്ടായിരിക്കുന്നു എല്ലാവരും ഫാൻസ് അമ്മമാരും കുട്ടികളൊക്കെ അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്തു എന്താ പറയുക വോട്ട് ചെയ്തു എന്താ പറയുക നിങ്ങൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് എനിക്ക് അറിയില്ലായിരുന്നു നമ്മൾ മൂന്ന് മാസം നമ്മൾ ആ വീട്ടിൽ നിൽക്കുമ്പോൾ നമ്മൾ പുറത്തുള്ള കാര്യങ്ങളൊന്നും ചിന്തിക്കുന്നില്ല വീട്ടുകാരെ പോലും ചിന്തിക്കുന്നില്ല അങ്ങനെ എന്തെങ്കിലും വരുമ്പം മാത്രമാണ് പറ്റി ആലോചിക്കുന്നതും കരയുന്നതും അല്ലാതെ പുറത്ത് എന്താ നടക്കുന്നതെന്നോ അല്ലെങ്കിൽ അവിടെ എന്താ നമ്മളെ പറ്റി എന്ത് വിചാരിക്കുന്നു പുറത്ത് ഔട്ട് എങ്ങനെ പോകുന്നോന്നും നമ്മൾ വിചാരിക്കുന്നതല്ല പുറത്ത് ഇറങ്ങിയ ടൈമിൽ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു എന്താ പുറത്ത് ഔട്ട് ഔട്ട് എന്താണെന്നുള്ളതെന്നൊക്കെ പക്ഷേ ഇപ്പം എനിക്ക് ടെൻഷനൊന്നുമില്ല ഹാപ്പിയാണ് ഞാൻ പിന്നെ പിന്നെയെന്ന് പറഞ്ഞാൽ എല്ലാവരും ഇവിടെ നിൽക്കുന്നതിൽ കൂടുതൽ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്തു സ്നേഹിച്ചു എന്നെ അറിയാത്തവർ കുറച്ചും കൂടി എന്നെ നന്നായിട്ട് അറിഞ്ഞു എൻ്റെ പോസിറ്റീവ് സൈഡ് നെഗറ്റീവ് സൈഡ് കുറച്ചും കൂടി നന്നായിട്ട് അറിയാൻ പറ്റി ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു ഷോയിലൂടെ എന്തായാലും എല്ലാവരുടെയും മുഖത്ത് മുഖം കാണുമ്പം എന്താ പറയണേ സന്തോഷം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എന്നെ ഭയങ്കര ഇഷ്ടമാന്നുള്ളത് എന്തായാലും താങ്ക് യു സോ മച്ച് ഇവിടെ ഈ ഒരു പൊതുവേ നമ്മുടെ കൊച്ചിയിൽ എന്തെങ്കിലുമൊക്കെ ഇതിനൊരു ഇനി ആകൃഷ്യം വരുമ്പോൾ അധികം ആള് വരാത്തതാണ് പക്ഷേ ഇവിടെ ഇപ്പോൾ ഇത്രയും ദർന്നു говорю പിന്നെ ഒരു ബോറ ആലുവല ഗുരു കൊച്ചി സൈഡ് ലുക്ക് ഞാൻ കണ്ടിട്ടില്ല ട്ടോ മോൻ പെരുംബോറ ആലുവ അല്ല പൊതുവെ അങ്ങനെ കാണാറില്ല എന്നാ വയമ്പല്ല അല്ലാതെ വരുമ്പാരെങ്കിലും അതല്ല ഞാൻ ഞാൻ ഇപ്പോഴും പറയുന്നു അങ്ങനെ നിന്നില്ലല്ലോ ആരും വന്നാൽ ഉടനെ ആലുവല ആലുവ വളരെ കാരണം തേച്ച ആലുവക്കല്ലേ ആലുവക്കര കയറ്റിടേ പെരും സ്നേഹ അത് ആലുവക്കാരി മാത്രല്ല എന്ന് തോന്നുന്നു സാധതിക പോയ അൻപ്രസാദിക ഒരു ഇടി വിളിച്ചേഞ്ഞോ പോയ ആലിയ ലക്ഷ്മിയുടെ പോയണ്ടോ ആലുവക്കാരി മാത്രല്ല എന്ന് തോന്നുന്നു പല സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ അല്ലേ എവിടെന്ന ഡൽഹിന്നോ ഡൽഹി എന്നെ കാണാൻ വേണ്ടി വന്നോ സത്യം പറഞ്ഞു ഡൽഹി ബ്രോഡ് എല്ലാമറ ക്യാമറ തിരിഞ്ഞായിട്ട് കോട്ടയത്ത് ാണ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലെ സ്റ്റോറി നോക്കിയിട്ട് അഞ്ചു മണിക്ക് ഓൾ ഇന്ത്യ സിൽവർ ഓപ്പണിംഗ് ആണ് അതായിട്ടാണ് സിയാസ്ക പറഞ്ഞു അനുമോള് വന്നിട്ടുണ്ട് അപ്പോ ബിഗ് ബോസ് വിന്നറാണ് മുമ്പ് പരീക്ഷ ഇല്ല പക്ഷെ സിയാസ്ക പറഞ്ഞിട്ട് നമുക്ക് പരിശോയാണ് എന്റെ പേര് ഹിന്ദിയാണ് ഡൽഹി ഞാൻ ഇവിടെ കോട്ടയത്ത് ഒരു രണ്ടു പെൺകുട്ടികൾ വന്നിരിക്കുന്നു നല്ലൊരു കൈകരി ഉണ്ട് പാവങ്ങള് സ്നേഹത്തിന്റെ ഏറ്റവും വലിയൊരു